ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ മലയാള സിനിമയിലെ പല മുഖംമൂടികളും അഴിഞ്ഞു വീഴുകയാണ്. ഇതിനോടകം തന്നെ നിരവധി പേരായിരുന്നു രംഗത്തെത്തിയത്. siddique, രഞ്ജിത്ത്, സുധീഷ്, ഇടവേള ബാബു, മുകേഷ് എന്നിവർക്കെതിരെയും ഒരു യുവനടിക്കെതിരെയുമാണ് വെളിപ്പെടുത്തലുകൾ വന്നിരുന്നത്. ഈ വേളയിൽ നടി രചന നാരായണൻകുട്ടി ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റാണ് വൈറലാകുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: 2-4 ദിവസം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ജ്ഞാനപ്പന അഷ്ടമി രോഹിണി ദിനാശംസകൾ, സ്നേഹം രചന എന്നാണ് കുറിപ്പ്. ജ്ഞാനപ്പാനയിലെ പ്രശസ്തമായ വരികളാണ് രചന പങ്കുവച്ചിരിക്കുന്നതെങ്കിലും ഇത് ആരെയൊക്കെ കുത്തിപ്പറയുന്നത് പോലെയാണ് തോന്നുന്നത് എന്നാണ് ചിലർ കമന്റുകളുമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയായതിനാൽ തന്റെ ആശംസകൾ അറിയിച്ചാകാം താരത്തിന്റെ പോസ്റ്റെന്നും ചിലർ പറയുന്നു. എന്തായാലും ഈ അവസരത്തിൽ പറയാൻ പറ്റിയ വാക്കുകൾ തന്നെ. ഒരു വെടിക്ക് രണ്ട് പക്ഷി, ആരെയും കുത്തിയതുമില്ല, എന്നാൽ കൊള്ളിനടുത്ത് കൊള്ളുകയും ചെയ്തു. സന്ദർഭത്തിനും സാഹചര്യത്തിനും ചേർന്നൊരു അടിക്കുറിപ്പ് എന്നു തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്.